വിദ്യാർത്ഥികളിൽ പ്രകൃതി സഹജീവി സ്നേഹം വളർത്താൻ തൃത്തല്ലൂർ യുപി സ്കൂളിൽ നിന്ന് ആരംഭിച്ച് കേരള മോഡൽ സ്കൂൾ പദ്ധതിയായി മാറിയ ജീവൻ ജീവന്റെ ജീവൻ 17-ാം വർഷത്തിലേക്ക്. സ്കൂൾ അങ്കണത്തിലെ ഔഷധത്തോട്ടത്തിൽ വിദ്യാർത്ഥികൾ ഓമനിച്ച് വളർത്തിയ മണിക്കുട്ടിയാടിന്റെ 12-ാം തലമുറയിലെ മിന്നൂട്ടിയാണ് മറ്റൊരു വിദ്യാർത്ഥിനിക്ക് സ്വന്തമായത്.
നാട്ടിക എംഎൽഎ ആയിരിക്കെ ടി.എൻ. പ്രതാപൻ എംപിയുടെ ആശയമാണ് സഹപാഠികളായിരുന്ന ഇപ്പോഴത്തെ senior veterinary surgeon doctor P D. സുരേഷും അന്ന് നിയോജക മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി കോർഡിനേറ്ററായിരുന്ന കെ.എസ്. ദീപനും കൈകോർത്തതോടെ ജീവൻ ജീവന്റെ ജീവനായത്.
ഈ എല്ലാ ജീവനുള്ളതെല്ലാം കൂടി ചേരുന്നതാണ് മക്കളെ പ്രകൃതി. ഈ പ്രകൃതിയില്ലെങ്കിൽ നമ്മൾ ജീവിക്കുമോ? നമ്മൾ ജീവിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. വെള്ളമില്ലേ നമ്മൾ ജീവിക്കുള്ളൂ? അപ്പൊ നമ്മൾ നമ്മെ പോലെ ആരെ സ്നേഹിക്കണം? പറ. ശരി. മോന്റെ പേരെന്താ? അലോക്. അലോക് പറഞ്ഞ കേട്ടാ, നമ്മൾ നമ്മളെ പോലെ ആരെ സ്നേഹിക്കണം? ഉറക്കെ പറയാം, കുറച്ചുകൂടി ഉറക്കെ പറയാം. പ്രകൃതിയെ സ്നേഹിച്ചാലേ നമ്മൾ ഉണ്ടാവുള്ളൂ. നമ്മളെ സ്നേഹിച്ചാലേ പ്രകൃതി ഉണ്ടാവുള്ളൂ. അപ്പൊ മനുഷ്യനും പ്രകൃതിയും.
സ്കൂൾ ബാഗിൽ കുട്ടികൾ കരുതിയിരുന്ന ഒരു പിടി പുല്ലും 10 പ്ലാവിലയുമായിരുന്നു മണിക്കുട്ടി ആടിനുള്ള ഭക്ഷണം. സ്കൂളിലെ ഔഷധത്തോട്ടത്തിലാണ് മണിക്കുട്ടിയെ താമസിപ്പിച്ച് വളർത്തിയത്. 2008 ഓഗസ്റ്റ് 5-ന് അന്ന് വനംവകുപ്പ് മന്ത്രിയായിരിക്കെ ബിനോയ് വിശ്വമാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം.എ. ബേബി പദ്ധതിയെ കേരള മോഡൽ പദ്ധതിയായി ഏറ്റെടുത്തു. ജീവൻ ജീവന്റെ ജീവൻ പദ്ധതി 17-ാം വർഷത്തിലെത്തുമ്പോൾ ഗോട്ട് ക്ലബിലെ അംഗങ്ങളായ കുട്ടികൾ സ്നേഹിച്ചു വളർത്തിയ 56-ാമത്തെ ആട്ടിൻകുട്ടിയെ കൂടിയാണ് കൈമാറാനായത്. പച്ചക്കറി വിറ്റുകിട്ടിയ പണവും രക്ഷിതാക്കൾ നൽകിയ പോക്കറ്റ് മണിയും ഉപയോഗിച്ചാണ് കുട്ടികൾ മണിക്കുട്ടി എന്ന ആട്ടിൻകുട്ടിയെ സ്കൂളിലേക്ക് വാങ്ങിയത്. മണിക്കുട്ടിയെ പിന്നീട് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത കുട്ടിക്ക് വളർത്താൻ നൽകി. എ.എസ്. ആദിൽ മുബാറക് ജീവന്റെ ജീവനായി വളർത്തിയ മിന്നുവിന്റെ മകൾ മിന്നൂട്ടിയെയാണ് ഈ വർഷത്തെ ഗോട്ട് ക്ലബ് അംഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത നാലാം ക്ലാസ് വിദ്യാർത്ഥിനി പി.ആർ. ദേവനന്ദയ്ക്കായി സമ്മാനിച്ചത്. സ്കൂൾ ഔഷധത്തോട്ടത്തിലെ ഹരിത ക്ലാസ് മുറിയിൽ നടന്ന ചടങ്ങിൽ പദ്ധതിക്ക് രൂപം നൽകിയ ടി.എൻ. പ്രതാപൻ എംപി തന്നെ ആട്ടിൻകുട്ടിയെ വിദ്യാർത്ഥിനിക്ക് കൈമാറി. വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം.എം. മറിയം അധ്യക്ഷത വഹിച്ചു. ജീവൻ ജീവന്റെ ജീവൻ ക്ലബ്ബ് സ്ഥാപക കൺവീനർ കെ.എസ്. ദീപൻ ആമുഖ പ്രഭാഷണം നടത്തി. PTA president A A. Jafar, പ്രധാനാധ്യാപിക K G. Rani, got club convener V Ushakumari, P Ajith Prem, P V. Sreeja Mousami തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഓരോ തലമുറയിലും ആട്ടിൻകുട്ടികളെ സ്കൂളിൽ തെരഞ്ഞെടുക്കുന്ന ഗോട്ട് ക്ലബ് അംഗങ്ങൾക്കാണ് വിതരണം ചെയ്യുക. ആദ്യ പ്രസവത്തിലെ ആട്ടിൻകുട്ടികളെ സ്കൂളിലേക്ക് തിരികെ നൽകി ഇവയെ ഗോട്ട് ക്ലബിലെ സഹപാഠികൾക്ക് നൽകുന്നതാണ് ജീവൻ ജീവന്റെ ജീവൻ പദ്ധതി.